ഗുരുവായൂരിൽ ഇങ്ങനെയാണ് മനോഹരമായ കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. സ്വർണ്ണം ഇല്ലാത്തതിന്റെ പേരിൽ വിവാഹം മുടങ്ങിയ പെൺകുട്ടിക്ക് തന്റെ മാലയെല്ലാം ഊരി നൽകിയിരിക്കുകയാണ് വധു. കണ്ണന് മുന്നിൽ വിവാഹിതയായ ശേഷം വധു നിർധനയായ യുവതിക്ക് വിവാഹ സമ്മാനമായി നൽകിയത് 5 പവൻ സ്വർണവും 4.5 ലക്ഷം രൂപയും. എറണാകുളം വൈപ്പിൻ സ്വദേശി മണിക്കുട്ടൻ ശാരി ദമ്പതിമാരുടെ മകൾ ഡോക്ടർ ഐശ്വര്യയുടെ വിവാഹമായിരുന്നു ബുധനാഴ്ച ഗുരുവായൂരിൽ. ആലപ്പുഴ സ്വദേശി ശംഭുവാണ് വരൻ. താലികെട്ട് കഴിഞ്ഞയുടൻ എറണാകുളം ഫാക്ട് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന യുവതിക്കാണ് സഹായം നൽകിയത്. ഇവരുടെ വിവാഹം ഓഗസ്റ്റ് 17-നാണ്. പാലക്കാട് ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയാണ് വിവാഹത്തിന് പ്രയാസം നേരിടുന്ന നിർധന യുവതിയുടെ കഥ ഐശ്വര്യ അറിയുന്നത്. തന്റെ വിവാഹം ഗുരുവായൂരിൽ 23-ന് നടക്കുന്നുവെന്നും യുവതിക്ക് വിവാഹ സഹായം നൽകാൻ തയ്യാറാണെന്നും ഐശ്വര്യ ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടി കുറിച്ചു. ദയാ ട്രസ്റ്റ് ഭാരവാഹിയുടെ സാന്നിധ്യത്തിൽ ഐശ്വര്യയുടെ അമ്മ ശാരി 5 പവൻ സ്വർണവും വസ്ത്രവും മറ്റും വാങ്ങാൻ 4.5 ലക്ഷം രൂപയുടെ ചെക്കും കൈമാറി. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് അറിയാം. തൃമധുരം സബ്സ്ക്രൈബ് ചെയ്തുള്ള ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് വഴി വാങ്ങുകയും ചെയ്യാം. ഹരേ കൃഷ്ണ.